നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം പുതിയ സാഹചര്യവുമായി വിലയിരുത്തി തീരുമാനിക്കുമെന്ന് U D F chairman V D Satheesan. U D F ഒറ്റക്കെട്ടായി അൻവറിന്റെ കാര്യം തീരുമാനിക്കുമെന്നും വി ഡി സതീശൻ. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് K P C C president Sunny Joseph. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും സണ്ണി ജോസഫ്. മംഗലംഡാം കടപ്പാറയിൽ റബ്ബർ എസ്റ്റേറ്റിൽ മാനിന്റെ ജഡം കണ്ടെത്തി. കടുവ പിടിച്ചു കൊന്നതാണെന്നാണ് നിഗമനം. കാലവർഷക്കെടുതി തുടരുന്നു. kizhakkencherry മമ്പാട്ടിൽ റോഡരികിലെ മരം വീണ വീടും ചായക്കടയും ഭാഗികമായി തകർന്നു. അഞ്ചുമൂർത്തിമംഗലത്ത് തൊഴുത്ത് തകർന്നു വീണ പശുക്കൾക്ക് പരിക്ക്. വാർത്തകൾ വിശദമായി. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യം പുതിയ സാഹചര്യവുമായി വിലയിരുത്തി തീരുമാനിക്കുമെന്ന് U D F chairman V D Satheesan. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരുടെ പുതിയ സാഹചര്യങ്ങൾ കൂടി എല്ലാം വിലയിരുത്തിയിട്ടൊരു തീരുമാനം ഉണ്ടാവും.
ബി ജെ പിക്ക്
പുതിയതായി ഇപ്പൊ ഇലക്ഷന് congress സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുണ്ടായ സാഹചര്യം, അന്ന് ഞങ്ങൾ അദ്ദേഹത്തെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
ബി ജെ പിക്ക്.
പുതിയ സാഹചര്യം അല്ല, പുതിയ സാഹചര്യം വിലയിരുത്തിയിട്ട് തീരുമാനമെടുക്കും.
യു ഡി എഫ് ഒറ്റക്കെട്ടായി അൻവറിന്റെ കാര്യം തീരുമാനിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് K P C C president Sunny Joseph. Palakkad മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്.
അൻവർ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ നയങ്ങളാണ്, ജനവിരുദ്ധ നയങ്ങളാണ്. കർഷകർക്കെതിരെയുള്ള സമീപനം, പോലീസിന്റെ അഴിമതി, പക്ഷപാതം, വന്യമൃഗശല്യത്തിലെ ഗവൺമെന്റിന്റെ നിസ്സംഗത, ഇതൊക്കെയാണ് അൻവർ ഉയർത്തിയത്. ആ വിഷയങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതാണ് യു ഡി എഫ് ഏറ്റവും ശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടുള്ളത്. അവിടെ സർക്കാരിനെ പരാജയപ്പെടുത്താൻ, സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ ശക്തി കേരളത്തിൽ യു ഡി എഫ് ആണ്, congress ആണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
പി വി അൻവർ സർക്കാരിനെതിരെ ഉന്നയിച്ച വിഷയങ്ങൾ തന്നെയാണ് കോൺഗ്രസും ഉന്നയിക്കുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മംഗലംഡാം കടപ്പാറയിൽ റബ്ബർ എസ്റ്റേറ്റിൽ പാതി ഭക്ഷിച്ച മാനിന്റെ ജഡം കണ്ടെത്തി. കടുവ കൊന്നതെന്ന് സംശയം. പ്രദേശത്ത് കടുവയെ കണ്ടിരുന്നതായും നാട്ടുകാർ. മംഗലംഡാം രണ്ടാം പുഴ വെറ്റിലത്തോട് സ്വകാര്യ തോട്ടത്തിലാണ് മാനിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ബുധനാഴ്ച കാലത്ത് തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോയ തൊഴിലാളികളാണ് മാനിന്റെ അവശിഷ്ടങ്ങൾ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കടുവയാണോ പുലിയാണോ ചെന്നായയാണോ മാനിനെ പിടിച്ചതെന്ന് പറയാൻ പാകത്തിനുള്ള തെളിവുകളൊന്നും പരിശോധനയിൽ ലഭിച്ചിട്ടില്ലെന്നും മേഖലയിൽ ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തി മേൽനടപടികൾ സ്വീകരിക്കുമെന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. എന്നാൽ ഒരാഴ്ചയായി പരിസര പ്രദേശങ്ങളിൽ പല ഭാഗത്തായും കടുവയെ പലരും നേരിട്ട് കണ്ടിട്ടുള്ളതായി നാട്ടുകാർ പറഞ്ഞു.
ഇവരെ ഞങ്ങൾ വിവരം അറിയിപ്പിച്ചിട്ട് ഇതുവരെ സംഭവ സ്ഥലത്താരും വന്ന് എത്തിയിട്ടുമില്ല.
എത്തിയിട്ടില്ല. ഇപ്പൊ ഉച്ച
അപ്പോൾ ഇവിടുത്തെ പ്രതിനിധി സഹിതം അവർ പോലും ഇതിന് ഉത്സാഹിക്കുന്നില്ല. അപ്പോൾ ആരുടെ കുടുംബത്തെ വന്നെങ്കിലും അവനവന് സ- സഹിക്കുക, എന്തേലും നേരിടാൻ അവനവൻ തന്നെ സാധിക്കുള്ളൂ. അല്ലാതെ ഇവിടെയുള്ള പ്രതിനിധികളോ ഇതിൻ്റെ നേതാക്കന്മാരോ ഇതിന് ഒരുങ്ങുന്നില്ല.
നാല് ദിവസം മുൻപ് പതിനൊന്ന് മണിയോടെ വെറ്റിലത്തോട് പാലത്തിനു സമീപം കടുവ റോഡിലൂടെ നടന്നു പോകുന്നത് കണ്ടെന്ന് കടപ്പാറ വള്ളിമല സ്വദേശിനി സാലി പറഞ്ഞു.
അപ്പം ഞങ്ങൾ സ്വയം വണ്ടി നിർത്തി. അവൻ അവൻ നിർത്തിയിട്ട് നോക്കി, അമ്മേ അത് കടുവയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇതിൻ്റെ വരയെല്ലാം കാണുന്നത് ഞങ്ങൾ. അത് കഴിഞ്ഞ് അങ്ങനെ കുറുക്കെ പിടിച്ചത് ഓടി.
കടപ്പാറ താന്നിക്കൽ ജെയിംസിന്റെ വളർത്തുനായയെയും കടുവ പിടിച്ചുകൊണ്ടുപോയിരുന്നു.
മിനിങ്ങാന്ന് രാത്രി കടപ്പാറ ചെന്ന് ഒരാളുടെ പട്ടിയെ, വളർത്തു പട്ടിയെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തതാണ്. അതിപ്പം ഇന്നിപ്പം ടാപ്പിങ്ങുകാർ വന്നപ്പോഴാണ് ഇവരുടെ പുരയിടത്തിൽ ഈ മാൻ്റെ അസ്ഥികൂടം എന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ കിടക്കണത് കണ്ടത്. ഒരു ദിവസത്തെ എന്തോ പഴക്കമുണ്ടെന്ന് സ്മെല്ലൊക്കെ വന്നിട്ട് നമുക്ക് മനസ്സിലാക്കണത്.
മാനിനെ പിടിച്ചത് കടുവ തന്നെയാണെന്നും ഒരാഴ്ചയായി ജനങ്ങൾ വലിയ ഭയപ്പാടിലാണെന്നും അടിയന്തരമായി കൂട് സ്ഥാപിച്ച് കടുവയെ പിടികൂടി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നുമാണ് പഞ്ചായത്ത് അംഗം ബീനയും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഗവൺമെൻറ് ഇതിനെ എന്താ ഒരു കൂട് വയ്ക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പിന്നെ അവർ തോട്ടം തൊഴിലാളികൾ കണ്ടമാനമുള്ള മേഖലയാണ് കടപ്പാറ ഭാഗത്ത്. അവരുടെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞത് ഈ റബ്ബർ വെട്ടി ജീവിക്കുന്നതാണ്.
കാലവർഷക്കെടുതി തുടരുന്നു. kizhakkencherry മമ്പാട്ടിൽ റോഡരികിലെ മരം വീണ് വീടും ചായക്കടയും ഭാഗികമായി തകർന്നു. അഞ്ചുമൂർത്തിമംഗലത്ത് തൊഴുത്ത് തകർന്നു വീണ പശുക്കൾക്ക് പരിക്ക്. മമ്പാട് പൊന്മലയുടെ വീടിന്റെ മുകളിലേക്കാണ് മരം പൊട്ടി വീണത്. ബുധനാഴ്ച കാലത്ത് ഏഴ് മണിയോടെയാണ് സംഭവം. ഈ സമയത്ത് ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. മുകൾ നിലയിൽ താമസവും താഴത്തെ നിലയിൽ ചായക്കച്ചവടവും നടത്തുന്നയാളാണ് പൊന്മല. ചായക്കടയിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കില്ല. മുൻവശത്തെ ഷീറ്റിന് മുകളിലായാണ് മരം ഒടിഞ്ഞു വീണത്. കനത്ത കാറ്റിലും മഴയിലും അഞ്ചുമൂർത്തിമംഗലത്ത് തൊഴുത്ത് തകർന്നു. അണയ്ക്കപ്പാറ വഴുവക്കോട് രാമചന്ദ്രന്റെ തൊഴുത്താണ് തകർന്നു വീണത്. തൊഴുത്തിലെ പശുക്കൾക്ക് ചെറിയ പരിക്കുകളേറ്റു. മറ്റു വാർത്തകളിലേക്ക്. palakkad പുതുശ്ശേരിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ പഞ്ചായത്ത് ഓവർസിയർ പിടിയിൽ.
വലത് വലത്.
ഓക്കെ. ചെറിയ കളർ ഇടത് കൊണ്ട് പോക്കറ്റ് അല്ലേ?
ആ, ഇടത് കൈ കൊണ്ട് പോക്കറ്റിട്ട്. അതന്നെ. ആ, നോക്കി നോക്കിയോ നോക്കിയോ?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ബിൽഡിംഗ് പെർമിറ്റിനായി പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട പുതുശ്ശേരി പഞ്ചായത്തിലെ ഓവർസിയർ സി എസ് ധനേഷാണ് പിടിയിലായത്. കഞ്ചിക്കോട് സ്വദേശി നൽകിയ പരാതിയിലാണ് ഇയാൾ അറസ്റ്റിലായത്. വിജിലൻസ് നൽകിയ നിർദ്ദേശപ്രകാരം ഫിനാഫ്തലിൻ പൗഡർ പുരട്ടിയ നോട്ടുകൾ പഞ്ചായത്തിന് സമീപത്ത് വെച്ച് ഓവർസിയർക്ക് കൈമാറുകയായിരുന്നു. സമീപത്ത് നിലയുറപ്പിച്ച വിജിലൻസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്.
എലപ്പുള്ളി കാരുണ്യദീപം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കസബ സബ് ഇൻസ്പെക്ടർ ഹർഷാദ് ഉദ്ഘാടനം ചെയ്തു.
ആ മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നത് വേറൊരാൾക്ക് ഉപകാരപ്രദമാകുമ്പോൾ മാത്രമാണ് അത് കാരുണ്യമായി മാറുന്നത്. ഈ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു സംഘടന അവരുടെ മനസ്സിലുണ്ടായ കാരുണ്യത്തെ ഈ സമൂഹത്തിന് പകർന്നു നൽകിയപ്പോൾ.
രവി എലപ്പുള്ളി അധ്യക്ഷനായി. P S Narayanan, E V Komalam, K Santhosh Kumar, K P Rajesh, M Subhash, C Sandra, E V Geetha, C K Saji, V R Ramya, M Chandran, Binoy Jacob എന്നിവർ സംസാരിച്ചു. കടബാധ്യതയിലകപ്പെട്ട ജപ്തി ഭീഷണിയും ഗുണ്ടാ ഭീഷണിയും നേരിടുന്നവരുടെ പ്രശ്നം പരിഹാരത്തിനായി നാഷണൽ ജനതാദളിന്റെ നേതൃത്വത്തിൽ ജനസമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഒരു ബാങ്കും തരില്ല, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയും തരില്ല. അപ്പൊ ആരുടെ നിന്ന് വാങ്ങും? വല്ല തമിഴന്റെ നിന്ന് വാങ്ങും, മൈക്രോ ഫിനാൻസുകാരുടെ വാങ്ങും. നാൽപ്പത് അൻപത് ശതമാനം പലിശ കൊടുത്ത് അത് കൊടുത്തു തീർക്കാൻ പറ്റാണ്ട് ആത്മഹത്യ പ്രശ്നമാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് ഒന്ന്, ചെറിയ സംഖ്യകൾ വലിയ ഈടുകളില്ലാതെ ഈടില്ലാതെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാവുന്ന സംവിധാനം ഉണ്ടാക്കണം.
ജില്ലാ പ്രസിഡന്റ് സുഗതൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, വിൻസെന്റ് വർഗീസ്, ഇർഷാദ് എന്നിവർ നേതൃത്വം നൽകി.